ഇതുപോലെ പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഗ്ലാസ് ബൗൾസ് ഉണ്ട്. എല്ലാത്തിനും 200 പൈസ.
ഈ ഹാൻഡ് ചോപ്പ് 300 പൈസ.
ഫോൾഡബിൾ സോഫ ചെയർ ആണ്. ഇതൊക്കെ ന്യൂ അറൈവൽസ് ആണ്. ഇതുപോലെ ഒരുപാട് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട് അൽക്കബായിൽ, അതും ബെസ്റ്റ് പ്രൈസിൽ തന്നെ.
നമ്മളിപ്പോ നിൽക്കുന്നത് അൽഹയിലെ അൽക്കബായയിലാണ്. ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ പാത്രങ്ങളുടെ ഒരു ഹ്യൂജ് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതിൽ തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. പ്ലാസ്റ്റിക് ഉണ്ട്, ഗ്ലാസ് പ്ലേറ്റ്സ് ഉണ്ട്, മെലാമിൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ദാ ഈ ഒരു ഗ്ലാസ് പ്ലേറ്റിന് വരുന്നത് 200 പൈസയാണ്.
ഈ 3 പീസ് ഗ്ലാസ് സെറ്റിന് 375 പൈസ.
ഇനി ഈ ഗ്ലാസ് 6 പീസിന് 550 പൈസ.
പ്ലാസ്റ്റിക്കിലുള്ള ബക്കറ്റ്സ്, വേസ്റ്റ് ബിന്നുകൾ, ലോണ്ടറി ബക്കറ്റ്സ്, അതിൻ്റെ ഒക്കെ ഒരു വലിയ ഏരിയ ആണ്. ഇത് കണ്ടോ, ഈ ലോണ്ടറി ബാസ്ക്കറ്റിന് 800 പൈസ.
ഇനി മൾട്ടി പർപ്പസ് കണ്ടെയ്നേഴ്സ് നാലെണ്ണത്തിന് 375 പൈസ.
ഇത് കണ്ട ഗ്ലാസ് ജാർ ആണെന്ന് തോന്നുമല്ലേ, പക്ഷെ അല്ല, പ്ലാസ്റ്റിക് ജഗ്ഗാണ്. പ്രൈസ് 550 പൈസ.
ഈ 3 പീസ് ട്രോളി ബാഗ് 15 റിയാൽ 450 പൈസ. ആൻഡ് ഈ ട്രോളി ബാഗ്സിന്റെ തന്നെ വലിയ കളക്ഷൻ വേറെ ഉണ്ട്.
വീട്ടിലേക്കൊക്കെ നല്ല അടിപൊളി കാർപ്പറ്റ്സ് വാങ്ങാൻ നോക്കുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഇവിടെ ഒരുപാട് ഇപ്പൊ വെറൈറ്റി കാർപ്പറ്റ്സ് വന്നിട്ടുണ്ട്. എല്ലാ സൈസസും ഉണ്ട്. ഇതിപ്പോ 150 220-യുടെ കാർപ്പറ്റാണ്. പ്രൈസ് 7 റിയാൽ 950 പൈസ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി വലിയ സൈസ് വേണമെങ്കിൽ അതൊക്കെ അവൈലബിൾ ആണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഇപ്പൊ നിങ്ങൾക്ക് വാങ്ങാം കാർപ്പറ്റ്സ്.
ഈ ഒരു കിടിലൻ ഇലക്ട്രിക് കെറ്റിലിന് 1 റിയാൽ 75 പൈസ.
ലേഡീസ് ഗാർമെന്റ്സും നമ്മൾ കുറച്ച് സമയം എടുത്തൊന്ന് തെരഞ്ഞ് എടുക്കുകയാണെങ്കിൽ നല്ല പ്രൈസിൽ നല്ല അടിപൊളി ഡ്രസ്സുകൾ കിട്ടും. ദാ ഇതിനൊക്കെ 900 പൈസയേ ഉള്ളൂ. ഇനി ഫുഡ് സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അൽമദീനയുടെ 5 kg basmati റൈസാണ്. പ്രൈസ് വരുന്നത് 2690.
ഈ ചോയ്സിന്റെ സൺഫ്ലവർ ഓയിലിന് ബെസ്റ്റ് പ്രൈസ് ആണ് വരുന്നത്. 5 ലിറ്ററിന് 2 റിയാൽ 690 പൈസ.
സ്ലൂപ്പി നൂഡിൽസ് 5 പീസിന്റെ ഒരു പാക്കാണ്. പ്രൈസ് 325 പൈസ.
അൽസീമിന്റെ മിൽക്ക് പൗഡർ 2 കിലോ 2990.
ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസം മുഴുവനും നിന്ന് പറഞ്ഞാലും തീരാത്ത അത്രയും സാധനങ്ങളുണ്ട് ഇവിടെ. ഇത് അൽഹയിലെ അൽക്കബായിലാണ്.
ആൻഡ് അൽക്കബായലിന് വേറെ 4 ബ്രാഞ്ചുകളുണ്ട്. മബേല, സുവൈക്ക്, ബൗഷർ. ഇവിടെയും ഡിഫറെന്റ് പ്രൊമോഷൻസ് ആണ് നടക്കുന്നത്. നമുക്ക് വേണ്ട A to Z കാര്യങ്ങൾ നല്ല ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം.
പിന്നെ അൽഹയിലെ പ്രത്യേകത അറിയാലോ, അൽക്കബായലിന്റെ ഈ ബ്രാഞ്ച് 24 അവേഴ്സും ഓപ്പൺ ആണ്.